ഹായ് ഓൾ, നമസ്കാരം.
ഹായ്.
അപ്പോൾ നമ്മുടെ ചാനലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
പാർട്ട് ടു.
അതെ, പാർട്ട് ടു ആണിത്. നമ്മൾ ട്രാൻസ് ശരീരങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ഹെയ്ദി സാദിയും കൂടെ ചേർന്നിട്ടായിരുന്നു സംസാരിച്ചിരുന്നത്.
അതെ, ആ, ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ കമൻസ് വന്ന, ഏറ്റവും കൂടുതൽ എന്നല്ല, കമൻസ് ഞാൻ നോക്കിയതിൽ വെച്ച് നോക്കുമ്പോൾ ട്രാൻസ്മെൻസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അതെ, ഞാനപ്പം ഒന്ന് വ്ളോഗ് എടുക്കുന്ന സമയത്ത് സ്പേസ് ഉണ്ടായിരുന്നില്ല ഫോണിൽ. അപ്പം ട്രാൻസ് മെന്നായിട്ടുള്ള ആളുകളെ പറ്റിയിട്ട് പറയാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാമെന്ന്. പിന്നെ വേറൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, അവരെക്കുറിച്ച് അവർ തന്നെ പറയട്ടെ എന്നൊക്കെ. സോ അതാണ് ഞാൻ ഏട്ടനെയും ഈ വ്ളോഗിൽ കൂട്ടിയിരുന്ന് നിർബന്ധിച്ച് പിടിച്ചിരുത്തിയതാണ് സുഹൃത്തുക്കളെ.
അതെ.
ഓക്കെ, പറയൂ, ട്രാൻസ്മെൻ ജേണി.
അപ്പോൾ ഞാൻ എൻ്റെ ഞാനൊരു പീരീഡ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എനിക്ക് ഇങ്ങനെ ചേഞ്ച് ആവണം എന്നുള്ളൊരു സ്റ്റാൻഡിൽ വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് പറയുന്ന രണ്ട് ഒരു ഘട്ടം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നവരിൽ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ട്രാൻസ് വുമൻസിനെയാണ്. ട്രാൻസ് വുമൻസിനെ ആരും ഫോക്കസ് ചെയ്യാറില്ല. അപ്പോൾ
സോ ശ്രദ്ധിക്കപ്പെടാറില്ല. അതായത് ഇപ്പം ട്രാൻസ്ജെൻഡർ എന്നുള്ള ടേം പറയുമ്പോഴാണെങ്കിലും കൂടുതലും ട്രാൻസ് സ്ത്രീകളിലേക്കാണ് ഫോക്കസ് ചെയ്യപ്പെടുന്നത്.
ആ അതെ
അതാണ് ഉദ്ദേശിച്ചത്.
അതെ. അപ്പോൾ ട്രാൻസ്മെൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഉം, ആ, ആദ്യം ഹോർമോൺ ട്രീറ്റ്മെൻ്റ് ആണ്.
മറ്റേ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഓരോ വ്യക്തിയുടെയും വ്യക്തിയുടെ താല്പര്യമാണ്. അവർക്ക് ഇങ്ങനെ ബോഡി ചേഞ്ച് ചെയ്യണോ അല്ലെങ്കിൽ അവരെ പ്രോനൗൺ he ആണോ ഷീ ആണോ ദേ ആണോ എന്നുള്ളതൊക്കെ ആ വ്യക്തിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ട്രാൻസ് മെൻ ആണെന്നുള്ളത് കൊണ്ട് അവർ സർജറി ചെയ്യണമെന്നോ ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി ചെയ്യണമെന്നോ മുടി മുറിക്കണമെന്നോ യാതൊരു നിർബന്ധമില്ല. അതൊക്കെ ആ വ്യക്തിയുടെ മാത്രം താല്പര്യമാണ്.
അതെ,
അപ്പം ഇങ്ങനെ ഈ ഇത്തരം താല്പര്യത്തിന്റെ പേരിൽ സർജറി ചെയ്യുന്ന അല്ലെങ്കിൽ ഹോർമോൺ എടുക്കുന്ന ആളുകളുടെ ജേണിയെ കുറിച്ചിട്ടാണ് നമ്മൾ മറ്റേ വ്ളോഗിലൊക്കെ സംസാരിച്ചിട്ട് പോലെ തന്നെയാണ് ഇതിലും സംസാരിക്കുന്നത്.
ശരിക്കും നല്ലൊരു കൗൺസിലിംഗ് കിട്ടാതെ പോയി സർജറി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഡോക്ടറിൻ്റെ ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാതെ എന്തോ സ്വന്തം ഇഷ്ടപ്രകാരം സർജറി ചെയ്യുന്നതും മെഡിസിൻ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ഇപ്പോഴുള്ള ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വരാനായിട്ടിരിക്കുന്ന ട്രാൻസ്ഫൻസിനോട് എൻ്റെ റിക്വസ്റ്റാണ്, ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ഉണ്ട് കൊണ്ട് വേണം നിങ്ങൾ പുറത്തിറങ്ങി ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും സർജറി ആണെന്നുണ്ടെങ്കിലും ചെയ്യേണ്ടത്. പിന്നെ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് ചേഞ്ചസ് വരും എന്നുള്ളൊരു പ്രതീക്ഷയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും എന്താ എല്ലാവർക്കും അങ്ങനൊരു ചേഞ്ചസ് വരില്ല.
അത് ആ വ്യക്തിയുടെ ശരീരം അതേപോലെ പാരമ്പര്യം അതൊക്കെ അനുസരിച്ചിട്ടാണ്.
ആ ജനറ്റിക്. അയ്യോ പെട്ടെന്ന് ചേട്ടൻ്റെ താ എനിക്കിപ്പോൾ താടി വന്നു, താടി വന്നു. ഞാനിപ്പോൾ എൻ്റെ സർജറി കഴിഞ്ഞിട്ടിപ്പോൾ നാല് കൊല്ലം ആയിട്ടേ ഉള്ളൂ. അതിന് മുമ്പ് ഞാൻ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്തത് രണ്ട് കൊല്ലമായി, എന്നിട്ട് പോലും എനിക്ക് ഇത്രേ വന്നിട്ടുള്ളൂ. സോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളാം എനിക്ക് വലിയ കട്ട താടി എടുത്ത് ആ
ചില ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അവർ ഈ വീഡിയോസൊക്കെ എന്റെ പൊന്നെ ഭയങ്കര താടിയും മീശയൊക്കെ ആയിട്ട് മനസ്സ് ഭയങ്കര ഒരു ചേഞ്ചുള്ള ആളുകളൊക്കെ ഉണ്ട്.
സ- ഉടനെ വൺ ഇയറിന് മുമ്പ് തന്നെ വൺ ഇയറിന് മുമ്പ് തന്നെ അവർക്ക് നല്ല ചേഞ്ചസ് വന്ന ആൾക്കാരുണ്ട്. സോ അത് ജനറ്റിക് ആയിട്ടുള്ളൊരു കാര്യം കൂടാണ്. അല്ലാതെ ഹോർമോൺ കൂടുതൽ കുത്തിവെച്ചാൽ ആ, നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളതൊന്നും അല്ല. ആ,
കൃത്യമായിട്ട് നമുക്ക് ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മൂന്ന് മാസം കൂടുമ്പോൾ കൂടുമ്പോൾ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, അതായത് ടെസ്റ്റോസ്റ്റിറോൺ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ആ ടെസ്റ്റിലൂടെയാണ് ഡോക്ടർ പറയുന്നതനുസരിച്ച്. അപ്പോൾ ഹോർമോൺ ഹോർമോൺ കൂടുതൽ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഹെയർ ഭയങ്കരമായിട്ട് കൂടും, ചേട്ടൻ വരുന്ന പോലെ വരും എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചേട്ടൻ എത്ര കൊല്ലം എടുക്കാൻ തുടങ്ങി, അത് ചേട്ടൻ എത്ര വന്നിട്ടുള്ളൂ.
ഓക്കെ
സോ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമുക്ക് ഈ ഹോർമോൺ എടുക്കുന്ന കാര്യത്തിൽ.
ഓക്കെ അപ്പം ഹോർമോൺ എടുക്കുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ബോഡി ചേഞ്ചിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ചില ആളുകളൊക്കെ ചില ചില മനുഷ്യർ സർജറി കഴിഞ്ഞിട്ട് ഹോർമോൺസ് എടുക്കുന്ന ആളുകളുണ്ട്, ചില മനുഷ്യർ സർജറിക്ക് മുൻപ് ഹോർമോൺസ് എടുക്കുന്ന ആളുകളുണ്ട്.
അതെ,
സോ ഈ ഹോർമോൺസ് എടുക്കുന്ന സമയത്ത്, ടെസ്റ്റോസ്ട്രോൺ എടുക്കുന്ന സമയത്ത് അറിയാലോ, പുരുഷ ഹോർമോണാണ് ടെസ്റ്റോസ്ട്രോൺ. സ്വാഭാവികമായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും, അതുപോലെ മസിൽസ് ഡെവലപ്പ് ഡെവലപ്മെൻ്റ് ഉണ്ടാവും.
നല്ല ബലമുണ്ടാകും,
അതുപോലെ ആരോഗ്യം വൈസ് കുറച്ചും കൂടെ ആ ഒരു ഫിമെയിൽ ബോഡിക്ക് നിന്നിരുന്ന സമയവും ഈ ഒരു ഹോർമോൺസ് എടുക്കുന്ന സമയത്തും നല്ലൊരു കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവും. അതുപോലെ ഹെയർ ഗ്രോത്ത്സ് ഉണ്ടാവും.
നല്ല ദേഷ്യം ഉണ്ടാവും.
അത് അതിനേക്കാൾ അതിനേക്കാളൊക്കെ ഉപരി ശബ്ദം ചേഞ്ച് ആവും, സൗണ്ട് മാറി തുടങ്ങും.
അതെ.
ചില ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് മാറും, ചില ആൾക്കാർക്ക് കുറച്ച് സമയം എടുത്തിട്ടായിരിക്കും അവരുടെ ശബ്ദമൊക്കെ മാറുന്നത്.
ഉം. അത് ഓരോ ഓരോ ഘട്ടമായിട്ട് കേട്ടോ.
പിന്നെ ഈ ടെസ്റ്റ് എടുക്കുന്ന സമയത്ത്
കാരണം ഞാൻ ഹോർമോൺ എടുത്ത സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലിലിട്ട് ഉരയ്ക്കുന്ന പോലായിരുന്നു ആദ്യം ഒരു വൺ മന്ത് കഴിഞ്ഞതിന് ശേഷം. അതിന് ശേഷം ആ ആ ശബ്ദം കല്ലിലിട്ട് ഉരയ്ക്കുന്ന പോലെ ആയിരുന്നു ആദ്യത്തെ സൗണ്ട്.
ശബ്ദം ആ ശബ്ദം
അത് കഴിയുമ്പോൾ പിന്നെ പിന്നെ നമുക്ക് ഓരോ സൗണ്ടായിട്ട് കറക്റ്റായിട്ട് വരും.
പിന്നെ ഭയങ്കര ദേഷ്യം, ടെസ്റ്റോസ്ട്രോൺ എടുക്കുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ദേഷ്യം ഉണ്ടാവുമെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊന്നും നമ്മൾ നേരത്തെ മറ്റേ വീഡിയോയിൽ പറഞ്ഞ പോലെ മൂഡ് സ്വിങ്സിൻ്റെ ഒരു കാര്യമാണ്. നമ്മൾ ഹോർമോൺസ് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള മൂഡ് സ്വിങ്സ് ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ സമയം ഹോർമോൺസ് എടുക്കുന്ന ആളുകളാണ്. അപ്പം ഇവിടെ ഭയങ്കര ദേഷ്യമാണെങ്കിൽ എനിക്ക് ചെറിയ കാര്യത്തിന് പോലും ഞാൻ പെട്ടെന്ന് കരയുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് വിഷമം വരുന്ന തരത്തിലേക്ക്, രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ്. ഓക്കെ, അതാണ് നമുക്ക് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയെ കുറിച്ച് പറയാനുള്ളത്. പിന്നെയുള്ളത് സർജറിനെ കുറിച്ചിട്ടാണ്.
അതെ.
പ്രധാനമായിട്ടും ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്ന സർജറിയാണ് ട്രാൻസ് മനുഷ്യർ.
അയ്യോ, ആ ആ ആ കാര്യം പറയുമ്പോൾ എൻ്റെ ബിഫോർ കാര്യം തന്നെ പറയണം. സത്യം പറഞ്ഞാൽ ഹോർമോണൊക്കെ എടുത്തിട്ടിരിക്കുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ വോയിസ് ചേഞ്ച് ആവുമല്ലോ.
ഓക്കെ,
വോയിസ് ചേഞ്ച് ആവുന്ന സമയത്ത് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പൊടിമീശയൊക്കെ വരും. അപ്പോൾ നമ്മൾ ഞാൻ ജോലി ചെയ്യുന്ന സമയ സമയത്ത് കുറേ ആൾക്കാർ ജോലി ചെയ്തിരുന്ന സമയത്ത് എൻ്റെ എൻ്റെ ഫേസിലോട്ടല്ല നോക്കുക. അതായത് എൻ്റെ വോയിസ് മാറി, സംസാരിക്കുന്ന സമയത്ത് എൻ്റെ വോയിസ് ചേഞ്ചായി, ഹെയർ ഗ്രോത്ത് വരാൻ തുടങ്ങി. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ എന്നുള്ളത് എൻ്റെ ബ്രസ്റ്റിലോട്ടായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇത് ഇത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യമാണ് നമ്മൾ ഈ നേരിനൊക്കെ കെട്ടുന്നത്. ഞാൻ പല ഇൻ്റർവ്യൂസിലും പറയുന്ന കാര്യമാണ്. സ- സത്യം പറഞ്ഞാൽ അത് ഭയങ്കര എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടൊരു കാര്യമായതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇപ്പോഴും പല ആൾക്കാർ ചെയ്യുന്നുണ്ട്. ആഹ് ഈ ഇപ്പോൾ ബൈൻഡർ ആട്ടോ അധികം. അന്ന് ആ സമയത്തൊന്നും ഞങ്ങൾക്ക് ബൈൻഡർ കിട്ടാനില്ല. അപ്പം ഞാൻ ഈ
ബൈൻഡർ ഇപ്പോഴും അത്ര സുലഭമൊന്നും അല്ല. ബൈൻഡറൊക്കെ പല ആൾക്കാരും പുറത്തുനിന്നൊക്കെ വരുത്തിക്കുന്നതാന്ന് തോന്നുന്നു.
ഉം.
ഇവിടെ അങ്ങനെ അധികം കിട്ടാനില്ല.
ഉം, അപ്പം ഈ കാലിന്
അതെന്തിനാ എന്താ യൂസ് എന്നുള്ളത് അവർക്ക് മനസ്സിലായില്ല, ഒന്ന് ക്ലിയർ ആയിട്ട് പറയാം.
അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഓക്കെ,
അപ്പൊ ഈ നീരിന് കിട്ടുന്ന നമ്മുടെ ഈ ബാൻഡേജ് ഉണ്ടല്ലോ, അത് ഇത്തിരി ഈ കുറഞ്ഞ നീ- ഇതല്ല, ഇത്തിരി കൂടെ വീതിയുള്ളതുണ്ടാവും.
ബാൻഡേജ്.
ആ വീതിയുള്ള ബൈൻഡർ വെച്ചിട്ട് നമ്മളിതിങ്ങനെ ബ്രസ്റ്റ് ഇങ്ങനെ അമുക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ ചുറ്റി വെക്കും. അതായത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ജോലി ഉണ്ടാവും. അത് ഒരാളുടെ സഹായം ഇല്ലാതെ നമുക്കിത് ചെയ്യാനും പറ്റില്ല, കെട്ടാനും പറ്റില്ല. അപ്പം അങ്ങനെ കെട്ടി വെച്ചിട്ടാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. കാരണം ഈ ബ്രസ്റ്റും ഉണ്ട്, എൻ്റെ സ- എൻ്റെ സൗണ്ടും മാറി, എൻ്റെ ആ, എനിക്ക് താടി മീശയൊക്കെ വരാൻ തുടങ്ങി, ആൾക്കാരെല്ലാവരും എൻ്റെ നെഞ്ചത്ത് നോക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണം എന്നുള്ളൊരിത് കാരണം അന്ന് ഞങ്ങൾ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് അതാണ്.
ഇതിന് കൂടെ ഞാനും ഒരു കാര്യം, എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യാണ്. എനിക്ക് തെങ്കാശിയിലൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കൂടെ വന്നത് എൻ്റെ ഒരു ട്രാൻസ്മാൻ ആയിട്ടുള്ള ഒരു സുഹൃത്തായിരുന്നു. അപ്പം ആള് സർജറി കഴിഞ്ഞിട്ടില്ല, എൻ്റെയും ടോപ്പ് സർജറി കഴിഞ്ഞിട്ടില്ല. അപ്പം ആ, ആ സമയത്ത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പാഡഡ് ബ്രായാണ്.
ഓക്കെ.
പാഡഡ് ബ്രായാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മറ്റേ ആൾ ഈ പറഞ്ഞതുപോലെ ബാൻഡേജ് വെച്ച് ചുറ്റിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം റൂംസ് അവർ തന്നപ്പം ഞങ്ങളുടെ കൂടെ ഒരു ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊരു പെൺകുട്ടിയും കൂടെ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ ആയിരുന്നു ഒരു മുറി തന്നത്.
ഓ.
അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുക എന്ത് ചെയ്യണം എന്നാലോചിച്ചിട്ട്. കാരണം ആൾക്ക് ഞങ്ങൾ സാധാരണ എന്തായാലും നമ്മൾ ഉറങ്ങാൻ നേരത്തൊക്കെ ഈ ഇപ്പം ആള് ആ ബാൻഡേജ് റിമൂവ് ചെയ്ത്, അതുപോലെ ഞാനാണെങ്കിൽ ആ ഈ പറഞ്ഞ പോലെ പാഡഡ് ബ്രാ ഊരി വെച്ചിട്ട് വളരെ ഫ്രീ ആയിട്ട് നമ്മൾ കിടന്നുറങ്ങണ്ടേ.
അതെ,
ഇത് ഞങ്ങൾക്കാണെങ്കിൽ എനിക്ക് നാല് ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ കൂടെ ഉള്ളതൊരു സിസ് വുമണാണ്. സോ നമ്മളുടെ ഒരു ഇന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ചും കൂടെ ധൈര്യമൊക്കെ ഉണ്ട്. സർജറി കഴിഞ്ഞിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല എന്ന് ചിന്തിക്കാൻ മാത്രം മനസ്സ് പാകപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു പീരീഡിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യ.
സത്യം.
നമ്മളുടെ ഒരു ഒരു കോംപ്ലക്സ് ആയിരിക്കാം മേ ബി നമുക്കതിനെ റിമൂവ് ചെയ്തിട്ട് കിടന്ന് ഉറങ്ങുക എന്ന് പറയുന്നത്.
ഉം. അപ്പം ദേ പറയുന്ന ആ സമയത്ത് ഞാൻ അവന്റെ അവസ്ഥ ആലോചിച്ച് നോക്കുക.
അവനാണെങ്കിൽ ബാൻഡേജ് ചുറ്റിയിട്ടാണ് രാത്രി കിടന്ന് കിടക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ആകെ ഒരു ഫ്രീ ആവുന്നത് എപ്പോഴാന്ന് വെച്ചാല് ഞങ്ങൾ ബാത്റൂമിൽ കുളിക്കാൻ പോകുന്ന സമയത്താണ്.
നമുക്ക് എന്താണെന്നറിയോ ആ
ഞാൻ എന്താ വെച്ചാൽ കുറച്ച് നേരം ഈ പാഡഡ് ബ്രായൊക്കെ ഊരി കുറച്ച് നേരം തന്നെ ഞാൻ അതിൻ്റെ അകത്ത് തന്നെ നിൽക്കും ഞാൻ. അപ്പം ഇവന്റെ അവസ്ഥയും അത് തന്നെയാണ്. അപ്പം ഞങ്ങളത് സംസാരിക്കാണ്ട് തന്നെ ഞങ്ങൾക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു, അവൻ്റെ അവസ്ഥയും അതുപോലെ എൻ്റെ അവസ്ഥയും.
അതെ അതെ അതാ ഞാൻ പറഞ്ഞ.
സോ ഭയങ്കര
നമുക്കിതിങ്ങനെ മുറുക്കി വെച്ചിരിക്കുന്ന കാരണം എന്താണെന്നറിയോ? വിയർത്ത് കഴിഞ്ഞാൽ ഈ ബൈൻഡർ, ഈ ബാൻഡേജ് മുറുകും.
ഓക്കെ
അപ്പൊ ആ ആ സമയത്ത് ഈ സൈഡെല്ലാം പൊട്ടും.
ഓക്കെ
ഈ പൊട്ടുന്നിടത്ത് തന്നെയാണ് പിറ്റേ ദിവസം ഞാൻ നമ്മൾ എന്ത് ചെയ്യുന്നത്, പിന്നെ എടുത്ത് ചുറ്റുന്നത്.
പിന്നെയും
അപ്പൊ വല്ലാത്ത അവസ്ഥയായിരുന്നു അത്.
സോ അപ്പം സർജറിനെ കുറിച്ച് പറയാം. സർജറി പ്രധാനമായിട്ട് ഈ പറഞ്ഞ പോലെ ടോപ്പ് സർജറി, പലതരത്തിലുള്ള സർജറീസ് ഉണ്ട്. ഒന്ന് നിപ്പിളിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതുപോലെ മെമ്മറി ഗ്ലാൻസും അതുപോലെ പോർഷനൊക്കെ മാറ്റിയിട്ട് ചെയ്യുന്ന സർജറി ഉണ്ട്.
അതെ,
അത് കൂടുതലും ചെയ്യുന്നത് ബ്രസ്റ്റ് വളരെ കുറവുള്ള ആളുകൾക്കാണ്. ഭയങ്കരമായിട്ട് ബ്രസ്റ്റ് ഉള്ള ആളുകൾക്ക് ആ സർജറി അത്ര സക്സസ്ഫുൾ അല്ല. കാരണം അവർക്ക് ആ ഒരു ബലൂൺ വീർപ്പിച്ചിട്ട്
ആ പാട് ഉം,
ഊതിക്കളയുന്ന പോലത്തെ ഒരു അവസ്ഥയിൽ ചില ആൾക്കാരുണ്ട്. സോ ഭയങ്കരമായിട്ട് ബ്രസ്റ്റുള്ള ആളുകൾക്ക് താഴത്തെ പോർഷനിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് സർജറി ചെയ്യുന്നത്.
മാറ്റും.
അതുപോലെ നിപ്പിൾസ് ആണെങ്കിലും പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ട് സ്വാഭാവികമായിട്ടൊരു ഫീമെയിൽ ബോഡിക്കകത്തുണ്ടായിരിക്കുന്ന ആളുകളുടെ നിപ്പിൾ കുറച്ചുകൂടെ വലുതായിരിക്കുമല്ലോ.
ഉം.
സോ അതും കട്ട് ചെയ്ത് മെൻസ് സിസ് മെൻ ബോഡിയോട് സാദൃശ്യമുള്ള തരത്തിലേക്ക് അത് മാറ്റി ചെയ്യും.
ഈ സർജറിക്ക് മുമ്പ് ബൈൻഡർ യൂസ് ചെയ്യുന്നതും ഈ ബാൻഡേജ് യൂസ് ചെയ്യുന്നതും സ്വന്തം എൻ്റെ അനുഭവം വെച്ച് പറയാം കേട്ടോ. ഈ ബൈൻഡർ യൂസ് ചെയ്യുന്നതും ഏഹ്, ഈ ബാൻഡേജ് യൂസ് ചെയ്യുന്നതും അത്ര നല്ലതല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ചില ആൾക്കാർക്ക് ആ റിസൾട്ട് നല്ലതായിരിക്കില്ല.
അതെ, റിസൾട്ട്സ്
ഏഹ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റ് സൈസ് കുറവായ ആൾക്കാർക്ക് പോലും ചിലപ്പോൾ അവർക്കത് ആ അല്ല ബ്രസ്റ്റ് സൈസ് കുറവായിട്ടുള്ള ആൾക്കാർക്ക് പോലും ഈ ബാൻഡേജ് ചിലർക്ക് ഉണ്ടാവും.
തൂങ്ങും
പക്ഷെ അതുപോലും മറയ്ക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുമെന്നറിയാം, ബൈൻഡർ വെച്ച് കെട്ടിമുറുക്കും. ഈ കെട്ടി മുറുകുന്ന സമയത്ത് ബ്രസ്റ്റ് താഴും, അതായത് വലിയും, ആ, ആ തൂങ്ങും.
തൂങ്ങും.
അതെ, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കാണ് ഈ സർജറി കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. അതായത് ഈ പാട് സ്കാറ് വരും. അല്ലാത്ത അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ സ്കാറ് വരാതെ കീ ഹോൾ മാത്രം ചെയ്ത് സർജറി ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം എൻ്റെ ഒരു ഇതിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒരു ഒപ്പീനിയനാണ് ബൈൻഡർ അധികം യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് പൊതുവായിട്ടുള്ള.
ഓക്കെ, അപ്പം സർജറി പ്രധാനമായിട്ടും ഈ പറഞ്ഞ പോലെ ടോപ്പ് സർജറീസ് ആണ് കൂടുതലും ആളുകളും പ്രിഫർ ചെയ്യുന്നത്. എന്താ?
ഉം, അങ്ങോട്ട് നോക്കാൻ പറഞ്ഞത് റോഡിലല്ലേ നമ്മുടെ രണ്ടുപേരും കണ്ണ്.
ഓക്കെ ഓക്കെ അപ്പം കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ടോപ്പ് സർജറിയാണ്. കാരണം കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുക എന്നുള്ളത്. നമുക്കിപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിക്ക് പോകാൻ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ, നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനൊക്കെയാണ്. അപ്പം ഈ ഒരു ബൈൻഡർ കെട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ടിരിക്കാനോ നമുക്ക് നമ്മുടെ നല്ല നിമിഷങ്ങൾ എൻജോയ് ചെയ്യാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. സോ അതാണ് ടോപ്പ് സർജറി ചെയ്യുക. പിന്നെ വരുന്ന സർജറി എന്ന് പറയുന്നത് യൂട്രസ് റിമൂവലാണ്.
അതെ,
പറയൂ, അതിനെക്കുറിച്ച് പറയൂ.
അത് ചില ഹോസ്പിറ്റലുകളിൽ ഈ കീ ഹോളായിട്ട് ചെയ്യാറുണ്ട്, ചിലയിടത്ത് സ്കാറായിട്ട് തന്നെ ചെയ്യുന്നത്.
കീ ഹോളായിട്ട്.
ഈ എനിക്ക് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണെന്ന് തോന്നുന്നു ഈ സ്കാറായിട്ട് ചെയ്യുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലൊന്നും സ്കാറായിട്ട് അങ്ങനെ ചെയ്യുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. കീ ഹോൾ തന്നെയാണ് is better. അതായത് സ്കാർ വരാത്ത രീതിയിൽ തന്നെ കീ ഹോൾ, രണ്ട് ഹോൾ. അത് എന്റെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പാട് മാറി. പക്ഷെ പല ആൾക്കാരെ ഞാനിപ്പോൾ കാണുന്നുണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കുറവായതുകൊണ്ട്, പക്ഷെ നല്ല സ്കാറിൽ അവർക്ക് ചെയ്തു കൊടുത്തേക്കുന്നത് കൊണ്ട്.
ശ്ശോ, ഞാനൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ മറന്നുപോയി. പീരീഡ്സ് പീരീഡ്സിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിച്ചില്ല. സോ ഹോർമോൺസ് എടുത്തു തുടങ്ങുന്ന സമയത്ത് തന്നെ ചില ആളുകൾക്ക് അവരുടെ പീരീഡ് സ്റ്റോപ്പ് ആവും. ചില ആൾക്കാർക്ക് ഫസ്റ്റ് മന്തിൽ തന്നെ ടെസ്റ്റോസ്റ്ററോൺ എടുത്തു കഴിയുമ്പോൾ തന്നെ സ്റ്റോപ്പ് ആവും. ചില ആൾക്കാർക്ക് ത്രീ മന്ത്സിൽ. അത് ഈ പറഞ്ഞ പോലെ ഓരോ ഓരോ ആളുകളുടെയും ശരീരത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. ചില ആളുകൾക്ക് വളരെ പെട്ടെന്ന് പീരീഡ്സ് സ്റ്റോപ്പ് ആവും, ചില ആളുകൾക്ക് കുറച്ച് വൈകി സ്റ്റോപ്പ് ആവും. പിന്നെ ചില ആൾക്കാരൊക്കെ വളരെ റെയർ കേസുകളായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പീരീഡ്സ് സ്റ്റോപ്പ് ആയതിനു ശേഷവും പിന്നീട് ഇടയ്ക്ക് ആയിട്ടുണ്ട് എന്നൊക്കെ.
ഓ, അത് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാത്തത് കൊണ്ട് വരുന്ന കുറച്ച് കുഴപ്പങ്ങൾ. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ശരീരഘടന മെയിനായിട്ടുള്ളൊരു കാര്യമാണ് എല്ലാത്തിലും. ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും സർജറി ആണെന്നുണ്ടെങ്കിലും ശരി, ഇപ്പം ഈ പറയുന്ന പീരീഡ്സിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ശരി, അത് നമ്മൾ പ്രോപ്പറായിട്ട് ചിലപ്പോൾ രണ്ട് മാസം എടുത്തിട്ട് മൂന്നാലഞ്ച് മാസം എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഹോർമോൺ ഈ പീരീഡ്സ് ആവുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ ഈ പീരീഡ്സ് എന്ന് പറയുന്ന സാധനം ഈ ഹോർമോണൊക്കെ എടുക്കുന്നതിന് മുമ്പും ആകാത്ത ആൾക്കാരും ഉണ്ട്.
ആ, അതെ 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 ചില ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവർക്ക് മൂന്ന് നാല് മാസം കൂടുമ്പോഴാണ് പീരീഡ് ആവുക എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആകുന്ന അതെ അവർ
സോ ഈ ഹോർമോൺസ് എടുത്തു കഴിഞ്ഞാൽ പീരീഡ്സ് കൂടുതൽ ആളുകൾക്കും സ്റ്റോപ്പ് ആവും. പിന്നെ നമ്മൾ യൂട്രസ് റിമൂവലിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഉള്ളത് ഡൗൺ സർജറി. ഡൗൺ സർജറി ഈ ട്രാൻസ്മാൻ ആയിട്ടുള്ള ആളുകളുടെ താഴെ എന്താണ് എന്ന് വളരെ ക്യൂരിയസ് ആയിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ മറ്റേ വ്ളോഗിലൊക്കെ പറഞ്ഞ പോലെ ഇതൊക്കെ എല്ലാവരുടെയും പേഴ്സണൽ കാര്യമാണ്. അവരുടെ ശരീരം അവരുടെ അവകാശം, അവരുടെ ശരീരത്തിൽ എന്തുണ്ടോ അത് അവരുടേത്, എന്തില്ലേ അതും അവർക്ക് അവരുടേത്, അവരുടെ പേഴ്സണൽ കാര്യമാണ്. ഇവൻ എല്ലാ മനുഷ്യരുടെയും ശരീരങ്ങൾ വ്യത്യസ്തമാണ്. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ബോട്ടം സർജറിനെ പറ്റിയിട്ടാണ്.
Bottom surgery is very complicated സർജറിയാണ്.
ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ് ബോട്ടം സർജറി എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ നിന്നൊക്കെ,
കയ്യിൽ നിന്നും തുടയിൽ നിന്നും
അതെ കയ്യിൽ നിന്നും തുടയിൽ നിന്നൊക്കെ വെയിനും അതുപോലെ സ്കിന്നും അതുപോലെ ഇറച്ചിയും ഒക്കെ മാംസമൊക്കെ എടുത്തിട്ടാണ് ഒരു മെയിൽ ഓർഗൺ ഉണ്ടാക്കിയെടുക്കുന്നതും ചെയ്യുന്നതും ഒക്കെ.
സ്കിൻ
എനിക്ക് തോന്നുന്നു അത് നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ അനിമേഷൻ വീഡിയോസും നമ്മളിപ്പോൾ ഒറിജിനൽ വീഡിയോസും കിട്ടും.
അനിമേഷൻ വീഡിയോസും ഉണ്ട്, ഒറിജിനൽ വീഡിയോ വീഡിയോസും ഉണ്ട്.
അതെ അതെ. ഇപ്പം നമ്മൾ നമ്മൾ മറ്റേ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല. ഇപ്പോൾ ട്രാൻസ് വിമൺ ആയിട്ടുള്ള ആളുകളെ ആണെങ്കിലും ശരി, ഈ പറഞ്ഞ പോലുള്ള എല്ലാ വീഡിയോസും ലൈവ് സർജറീസ് നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അതെ,
അപ്പം ഇതാണ് ബോട്ടം സർജറി. ബോട്ടം സർജറി സ്വാഭാവികമായിട്ട് തന്നെ നമ്മൾ ഹോർമോൺസ് എടുത്തു തുടങ്ങുമ്പം ക്ലിറ്റോറിസിൽ
സ- വലിപ്പം കൂടും.
വലിപ്പം കൂടും, വലിപ്പം കൂടും. Then പിന്നീടാണ് ഈ പറഞ്ഞതുപോലെ പല ഘട്ടങ്ങളായിട്ടാണ് ഈ ബോട്ടം സർജറി നടക്കുന്നത്.
ഈ സർജറി ചെയ്യുന്നത്.
ഒറ്റ ഒരു ഒറ്റ സ്ട്രെച്ചിൽ നടക്കുന്ന ഒരു സർജറി അല്ല, പല ഘട്ടങ്ങളായിട്ട് പല സമയമെടുത്തിട്ടുള്ള സർജറിയാണ്. അപ്പം നമ്മൾ യൂട്യൂബിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ബോട്ടം സർജറിയുടെ ഒക്കെ വീഡിയോസ് കാണാനായിട്ട് സാധിക്കും. സോ ഇതാണ് നമുക്ക് പ്രധാനമായിട്ടും ട്രാൻസ്മെൻ ശരീരത്തെക്കുറിച്ചിട്ട് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ
നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യുക.
താഴെ കമൻറ്റ് ചെയ്താൽ കൃത്യമായിട്ട് മറ്റൊരു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഇനി അടുത്തത് എന്താണോ വേണ്ടത്, അതിന് എന്തെങ്കിലും ഒരു ഡൗട്ട് ഇനി എന്തെങ്കിലും ആ ബട്ടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്താൽ മതി.
അല്ല, ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട്.
അടുത്ത വ്ളോഗായിട്ട് വരുന്നതായിരിക്കും.
അതെ, അപ്പം ഈ ഒരു വിഷയം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. സോ കുറച്ചുകൂടെ വ്യക്തമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു പുറത്തുനിന്നുള്ള കുറച്ച് ശബ്ദമൊക്കെ ഉള്ളതുകൊണ്ട് ഓടിയൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നുന്നു.
ഉം. ഞങ്ങളെ കാണുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പോൾ ഇങ്ങനെ സർജറി കഴിയുന്ന സമയത്തൊക്കെ ഞാൻ ചോറൊക്കെ വാരി തന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, സർജറി കഴിഞ്ഞ് നടന്നു വരുന്ന സമയത്ത് ഒട്ടും തീരെ പറ്റാതെ വയ്യാതെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടൊക്കെയാണ് വീട്ടിലോട്ട് വന്ന് ബാൻഡ് ഉണ്ടല്ലോ കൈ വെച്ച് കയറി വരണ്ടൊക്കെ.
ആ
സോ
ആ അന്ന് അന്ന് രാത്രിയിൽ എനിക്ക് ആപ്പിൾ അരിഞ്ഞുകൊണ്ട് തരുന്നു, ഹോർലിക്സ്, ആ, രാത്രി ചപ്പാത്തി.
രണ്ടു കുറച്ച് ദിവസമൊക്കെ ഞാൻ നോക്കി, പിന്നെ പിന്നെ ഞാൻ തിരക്കായിപ്പോയി.
ആ, അതാ പറഞ്ഞേ.
അന്ന് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. സോ ഞങ്ങൾക്ക് ഈ ഒരുമിച്ച് യാ ഇന്നും നല്ല സുഹൃത്തുക്കളാണ്.
ഇന്നും അന്നും നല്ല ഇന്നും സുഹൃത്തുക്കളാണ്, നല്ല സുഹൃത്തുക്കളാണ്. ആ, അത് പറയണം. It's very valuable point ആണത്.
ഓക്കെ, അപ്പം ഒരുമിച്ച് വേറെ വ്ളോഗ്സൊക്കെ ആയിട്ട് വീണ്ടും കാണാം. So thank you so much.
Thank you.
Tata, bye bye.
വണക്കം.